Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ വൃശ്ചികം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് വിവരിക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ശുക്രൻ തൻ്റെ സ്വരാശിയായ ഇടവത്തിലും സൂര്യനും ഗുരുവും മിഥുനം രാശിയിലും ബുധൻ കർക്കടകം രാശിയിലും ചന്ദ്രനും ചൊവ്വായും കേതുവും ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും ശനി മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ജൂലൈ പതിനാറാം തീയതി സൂര്യൻ മിഥുനം രാശിയിൽ നിന്നും കർക്കടകത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇതോടെ സൂര്യൻ്റെ ദക്ഷിണായന യാത്രയും ആരംഭിക്കുകയാണ്. ജൂലൈ ഇരുപത്താറാം തീയതി ശുക്രൻ തൻ്റെ സ്വരാശിയായ ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇരുപത്തെട്ടാം തീയതി കേതുവിനോടൊപ്പം ചിങ്ങത്തിൽ നിൽക്കുന്ന ചൊവ്വ കന്നിരാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ ചിങ്ങത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും മറ്റും നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങൾ ഈ മാസം നൽകുമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് പത്താം ഭാവത്തിലാണ്. ഇവിടെ ഒപ്പം കേതുവും നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അങ്കാരകദോഷവും ഉണ്ടാകുന്നുണ്ട്. ഈ മാസം ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ജൂലൈ ഇരുപത്തെട്ടാം തീയതി വരെ ചൊവ്വ കേതുവിനോടൊപ്പമായിരിക്കും നിൽക്കുന്നത്. അതിനുശേഷം സ്ഥിതിയിൽ മാറ്റം വരുന്നതായിരിക്കും. എങ്കിലും വ്യാഴം എട്ടിൽ നിൽക്കുന്നത് കാരണം വർഷം മുഴുവനും എന്തെങ്കിലും ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം.
ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. അഞ്ചാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ വ്യാഴം എട്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്, അതും അതിചാരിയായിട്ട്. അതായത് ഈ സമയത്ത് വ്യാഴം അമിത വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. വിദ്യാർത്ഥികൾക്കിത് അത്ര ശുഭകരമായിരിക്കത്തില്ല. എങ്കിലും അഞ്ചാം ഭാവത്തിൽ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിൽ നിൽക്കുന്ന ശനി നിങ്ങൾക്ക് അനുകൂല ഫലങ്ങൾ നൽകുന്നതായിരിക്കും. കാരണം ശനി നിൽക്കുന്ന സ്ഥാനത്തിൻ്റെ ഫലങ്ങളിൽ വർധനവ് വരുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. അല്പം താമസിച്ചിട്ടായാലും ചെയ്യുന്ന പരിശ്രമത്തിൻ്റെ പൂർണ്ണ ഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ആഗ്രഹിച്ച സ്ഥലത്ത് അഡ്മിഷനും മറ്റും ലഭിക്കുന്നതായിരിക്കും. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ സമയത്തൊന്നും തന്നെ ധൃതി പിടിച്ച് ചെയ്യുവാൻ പാടില്ല. ധൃതി പിടിച്ച് തീരുമാനങ്ങളും എടുക്കുവാൻ പാടില്ല. ഇത് ചിലപ്പോൾ ഹാനികൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഇനി ലവ് റിലേഷനിലുള്ളവരെ കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവം തന്നെയാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ വ്യാഴത്തിൻ്റെ പൊസിഷൻ നിങ്ങൾക്ക് അനുകൂലമല്ല. അതുകൂടാതെ പത്തിൽ അങ്കാരകദോഷവും നിർമ്മിക്കുന്ന ചൊവ്വയുടെ എട്ടാം ദൃഷ്ടിയും അഞ്ചിലാണ് പതിക്കുന്നത്. ഈ മാസം പ്രേമബന്ധങ്ങളിലുള്ളവർ തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നല്ല ശ്രദ്ധ പുലർത്തണം. ഈഗോ, ക്രോധം എന്നിവ കാരണം വാക്കുതർക്കങ്ങളും കലഹങ്ങളുമൊക്കെ സംഭവിക്കുന്നതായിരിക്കും. അതിനാൽ ബുദ്ധിപൂർവവും വിവേകപൂർവവും വേണം എല്ലാ കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യുവാൻ. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നതും സ്വന്തം രാശിയായ ഇടവത്തിലാണ്. ജൂലൈ ഇരുപത്താറാം തീയതി ശുക്രൻ എട്ടാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. എട്ടാം ഭാവത്തിൽ ശുക്രൻ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നതായിരിക്കും. അതായത് ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം ഉണ്ടാകുന്നത്. ഇവിടെ പന്ത്രണ്ടാം ഭാവാധിപൻ ശുക്രൻ എട്ടിലാണല്ലോ നിൽക്കുന്നത്. പൊതുവെ ഈ മാസം ശുക്രൻ്റെ സ്ഥിതി നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. കൂടാതെ നേരത്തെ മുതൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതും യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുന്നതുമായിരിക്കും. ഇനി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളെക്കുറിച്ചാണ് പറയുന്നത്. ഒൻപതാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒൻപതാം ഭാവത്തിൽ ബുധനാണ് നിൽക്കുന്നത്. ബുധൻ ലാഭസ്ഥാനാധിപനാണ്. ലാഭസ്ഥാനാധിപൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് ഭാഗ്യസ്ഥിതികളിൽ വർധനമുണ്ടാകുവാൻ ഇടയാക്കുന്നതായിരിക്കും.
വിഘ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുന്നതായിരിക്കും. ദൂരയാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. എങ്കിലും യാത്രയിൽ പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ സമയത്ത് ആധ്യാത്മിക ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. സന്താനപക്ഷത്തെക്കുറിച്ച് ചില ആശങ്കകൾ ഉണ്ടാകാനിടയുണ്ട്. അവരുമായി തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. പത്താം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ എട്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ജൂലൈ പതിനാറാം തീയതി എട്ടിൽ നിന്നും ഒൻപതാം ഭാവമായ കർക്കടകത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. പത്താം ഭാവത്തിൽ ചൊവ്വായും കേതുവും നിൽക്കുന്നുമുണ്ട്. മാസത്തിൻ്റെ ആദ്യ പകുതി സാമാന്യമായിരിക്കും. പക്ഷേ അതിനുശേഷം സൂര്യൻ ഒൻപതാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ കരിയറിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. പക്ഷേ ഇവിടെ ഒരു കാര്യം ഓർക്കണം. പത്തിൽ ചൊവ്വായുടെ അങ്കാരക ദോഷം നടക്കുന്നുണ്ട്. ഈ സമയത്ത് ക്രോധത്തിൽ നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. ഓഫീസിലും മറ്റും ആരുമായും വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. അതുപോലെ ഒരു കാര്യവും ധൃതി പിടിച്ച് ചെയ്യുവാനും പാടില്ല. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം വളരെ ശുഭകരമായിരിക്കും. ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ നല്ലതാകുന്നതാണ്. ഇൻകം വർദ്ധിക്കും. സാമ്പത്തിക സ്ഥിതികൾ സുദൃഢമാകുന്നതായിരിക്കും. കർമ്മമേഖല വികസിപ്പിക്കുന്നതുമായിരിക്കും. ഇതാണ് വൃശ്ചികം രാശിക്കാരുടെ ജൂലൈ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.